ഒന്നോ രണ്ടോ ഉരുളൻകിഴങ്ങ് കയ്യിലുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് പൊരിച്ചു നോക്കൂ. ഈവനിങ്ങിൽ നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്കായിട്ടും പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വരിക എന്ന് പറയുമ്പോൾ സിമ്പിളായിട്ട് വെറും അഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിൽ റെഡിയാക്കി എടുക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ഐറ്റമാണ് കേട്ടോ. നമ്മൾ ഒരു ഒരെണ്ണം കഴിച്ചാൽ വീണ്ടും വീണ്ടും കഴിക്കാൻ വല്ലാത്തൊരു പൂതിയായിരിക്കും, അത്ര ടേസ്റ്റാണ്. അപ്പോൾ ഞാനിവിടെ മൂന്ന് കിഴങ്ങ് എടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലിയ കിഴങ്ങാട്ടോ എടുത്തിട്ടുള്ളത്. അതിൻ്റെ പുറമേയുള്ള തൊലി ഒരു പീലറോ കത്തിക്കോ വെച്ചിട്ട് ഒന്ന് കളഞ്ഞ് കൊടുക്കുക. ഉരുളക്കിഴങ്ങ് എടുക്കുന്ന സമയത്ത് വലുത് നോക്കി എടുക്കുകയാണെങ്കിൽ നമ്മൾ ഫ്രൈ ചെയ്യുന്ന സമയത്ത് കാണാനൊക്കെ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. എല്ലാ കിഴങ്ങും നമ്മളൊന്ന് തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഉൾവശത്ത് കറുപ്പ് കളറൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയെടുക്കാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്ക് ഒന്ന് തരണേ. നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും ആരും മറക്കരുത്. ഇതേ ഒരെണ്ണം തിന്നാലേ ബാക്കിയുള്ളതൊക്കെ തിന്നാൻ നമുക്ക് പൂതിയാവും കേട്ടോ. അത്ര രുചിയാണിത് കേട്ടോ സംഭവം. അപ്പം ഞാനിതാ നമ്മൾ ഫ്രഞ്ച് ഫ്രൈസിനൊക്കെ കട്ട് ചെയ്യുമല്ലോ, അതുപോലെ കേട്ടോ കട്ട് ചെയ്യേണ്ടത്. കട്ടി അല്പം കൂടിയാലും കുഴപ്പമില്ല, കാരണം കുറച്ചിട്ടല്ല, കുറച്ച് കട്ടിയിൽ തന്നെ ഇതൊന്ന് ഇതുപോലെ നീളത്തിലൊന്ന് കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള കിഴങ്ങ് നമുക്ക് പച്ച വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ഇതിൻ്റെ കളറ് പെട്ടെന്ന് തന്നെ ചേഞ്ച് ആവും. ഇതാ ഈ ഒരു വലുപ്പത്തിൽ മതി കേട്ടോ. ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ കട്ട് ചെയ്തിട്ട് വെള്ളത്തിലേക്കൊന്ന് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇന്ന് നമ്മളിവിടെ ഏകദേശം ഒരു അറുന്നൂറ് ഗ്രാം കിഴങ്ങെടുത്തിട്ടുണ്ടാവും. കുട്ടികളൊക്കെ ഉള്ള വീടുകളാണെങ്കിൽ കുറച്ച് കണ്ടറിഞ്ഞ് തന്നെ ഉണ്ടാക്കിക്കോളൂ കേട്ടോ. അപ്പോൾ മുഴുവനായിട്ട് ഇതുപോലെ നീളത്തിലൊന്ന് കട്ട് ചെയ്തിട്ട് നമ്മളിതൊന്നൂടെ മാറ്റി വെക്കണം. ഇനി നമ്മൾ ഈ വെള്ളത്തിൽ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം കേട്ടോ. ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ കഴുകിയെടുത്തിട്ട് ഇതൊരു സ്റ്റെയിനറിലോട്ടൊന്ന് മാറ്റാം. നമുക്കൊരുപാട് വെള്ളം വേണ്ട, വെള്ളം കുറച്ചങ്ങോട്ട് തോരട്ടെ കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ കഴുകിയിട്ട് സ്റ്റെയിനറിലോട്ടൊന്ന് മാറ്റി വെക്കുന്നത്. ചായയൊക്കെ തിളക്കുന്ന സമയം മാത്രം മതിയാവും നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ടോ. അപ്പോൾ ചായയൊക്കെ തിളച്ച് പൊടിയൊക്കെ ഇട്ട് വെച്ചതിന് ശേഷം മാത്രം ഇത് റെഡിയാക്കിയാൽ മതി. ചൂടോട് കൂടി കഴിക്കാനാണ് ഒന്നുകൂടി ടേസ്റ്റ്. ഇതാ നന്നായിട്ടൊന്ന് വെള്ളമൊക്കെ, ഒരുപാട് വെള്ളമൊക്കെ ഒന്ന് തോർന്ന് ഒന്ന് ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ചെറിയൊരു നനവോട് കൂടിയിട്ടാട്ടോ നമുക്ക് വേണ്ടത്. ഇനി ഇത് ഞാൻ അത്യാവശ്യം വലിയൊരു പാത്രത്തിലോട്ടൊന്ന് മാറ്റി കൊടുക്കണം. വേറൊന്നിനല്ല, നമുക്ക് മസാലപ്പൊടിയും കാര്യങ്ങളൊക്കെ ഇതിലോട്ട് ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പം നല്ല രീതിയിൽ മിക്സ് ചെയ്യാൻ അത്യാവശ്യം വലിയൊരു പാത്രം കൂടിയേ തീരുള്ളൂ. അപ്പോൾ ഒരു കടായൊക്കെ എടുത്തിട്ട് കിഴങ്ങ് മുഴുവൻ ഇതാ അതിലോട്ടൊന്ന് മാറ്റി കൊടുക്കണം.
അപ്പോൾ കട്ട് ചെയ്ത് വന്നപ്പോൾ അത്യാവശ്യം കൂടുതലുണ്ടല്ലേ. എത്ര കൂടുതലുണ്ടെങ്കിലും നമ്മൾ വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്ത് വന്നപ്പോഴേക്കും പാത്രം കാലിയായിരുന്നു കേട്ടോ. അത്ര രുചിയുണ്ട്. എക്സാമൊക്കെ അന്ന് കയ്യല്ലേ, കുട്ടികളൊക്കെ വീടുകളിലുണ്ടാവും. തീർച്ചയായിട്ടും ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു രൂപത്തിൽ കട്ട് ചെയ്തെടുക്കുക. ഇനി നമ്മളിതിലോട്ട് ചേർത്ത് കൊടുക്കാനായിട്ട് പോകുന്നത് കുറച്ച് വറ്റൽമുളകാണ്. ഞാനിവിടെ ഒരു രണ്ട് വറ്റൽമുളകൊക്കെ ഉണ്ടാവും. ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ട് മിക്സിൻ്റെ ജാറിൽ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്തതാണ്. വറ്റൽമുളകിന് പകരം നമുക്ക് സാധാരണ മുളക് പൊടിയും യൂസ് ചെയ്യാം. വറ്റൽമുളക് ഇട്ട് കൊടുക്കുമ്പോഴായിരിക്കും ഒന്നും കൂടി രുചി കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർക്കാണ്. അതുപോലെ തന്നെ ഞാനിന്നിവിടെ അറുന്നൂറ് ഗ്രാം കിഴങ്ങെടുത്തതുകൊണ്ട് തന്നെ രണ്ട് കോഴിമുട്ടയാണ് കേട്ടോ ഇതിലോട്ട് ഈ ഒരു സമയം ചേർത്ത് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് രണ്ടെണ്ണം വേണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ചേർത്ത് കൊടുത്താലും മതി. നമ്മൾ അത്യാവശ്യം ക്വാണ്ടിറ്റിയിലാണല്ലോ കിഴങ്ങെടുത്ത്, അപ്പം അതിൻ്റെ പേരിലാണ്. നല്ല രീതിയിൽ ഇതൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ആ ഒരു മുട്ടയിൽ ഒക്കെ കിടന്നിട്ട് നല്ല രീതിയിലൊന്ന് കോട്ടാവട്ടെ. ഇനി നമ്മളിതിലോട്ട് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് ഏകദേശം ഒരു അര കപ്പോളം കോൺഫ്ലവറിൻ്റെ പൗഡറാണ് കേട്ടോ. അപ്പോൾ കോൺഫ്ലവറിൻ്റെ പൗഡറിന് പകരം നമുക്ക് മൈദാമാവും യൂസ് ചെയ്യാം. ഒന്നുകൂടിയും എനിക്ക് തോന്നുന്നു കോൺഫ്ലവറിൻ്റെ പൗഡറായിരിക്കും ചെയ്യുമ്പോൾ ഒന്നുകൂടിയും ടേസ്റ്റ്. ഒരു അരിപ്പയൊക്കെ വെച്ചിട്ട് അരിപ്പയിലോട്ട് ഡയറക്റ്റായിട്ട് ചേർത്ത് കൊടുത്തിട്ട് ഇതാ ഇതുപോലെ ഒന്ന് അരിപ്പയിലിങ്ങനെ അരിച്ചെടുക്കുകയാണെങ്കിൽ എല്ലായിടത്തേക്കും ഒരുപോലെ പൊടിയൊക്കെ ആയി കിട്ടും. എന്നിട്ട് കൈ വെച്ചിട്ട് നന്നായിട്ട് അങ്ങോട്ട് കുഴച്ചെടുത്തോളും. ഈ ഒരു സമയം നമ്മൾ സ്പൂൺ വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ തോണ്ടിക്കൊണ്ടിരുന്നാൽ പൊടിയൊന്നും ശരിക്കും എല്ലായിടത്തും ആയി കിട്ടൂല. അപ്പോൾ കൈ വെച്ചിട്ട് നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്യാം. ഇനി മുളക് കുറച്ചും കൂടി കൂടുതൽ വേണമെന്നുള്ളവർക്ക് ആവശ്യത്തിന് മറ്റ് സാധാരണ മുളക് പൊടിയും ചേർത്ത് കൊടുക്കട്ടോ. ഉപ്പൊക്കെ കറക്റ്റ് അതിൻ്റെ ഇട്ട് കൊടുക്കുക, എങ്കിലേ ഇത് ഉണ്ടാക്കി വരുന്ന സമയത്ത് രുചി ഉണ്ടാവുള്ളൂ. ഇത്ര മതിയാവും കേട്ടോ. ഒരുപാട് അങ്ങ് കോട്ട് ചെയ്ത് മുങ്ങിക്കിടക്കുക അതിൻ്റെ ആവശ്യമില്ല, ഇത്ര മതി. ഈ ഒരു സമയം കൈകൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് തിരുമ്മി പിടിപ്പിക്കാനായിട്ടൊന്ന് നോക്കണേ. ഇനി നമ്മളിതിലോട്ട് ചേർത്ത് കൊടുക്കാനായിട്ട് പോകുന്നത് കുറച്ച് ഒന്നെങ്കിൽ നിങ്ങളെ കയ്യിൽ വെളുത്തുള്ളിൻ്റെ പൗഡർ ഇപ്പോൾ യൂസ് അവൈലബിൾ ആണല്ലോ അല്ലേ, ഇഷ്ടംപോലെ കിട്ടാനുണ്ട്. അങ്ങനെയുള്ളവർക്ക് ഒരു അര ടീസ്പൂൺ വെളുത്തുള്ളിയുടെ നമ്മളെ ഗാർലിക് പൗഡർ ചേർത്ത് കൊടുക്കുക. അതല്ലെങ്കിൽ ഇതുപോലെ വെളുത്തുള്ളി നന്നായിട്ട് അങ്ങോട്ട് അരച്ചിട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. വെളുത്തുള്ളി ഒന്ന് സ്കിപ്പ് ചെയ്യല്ലേ, അതൊക്കെ മുരിഞ്ഞ് വരുമ്പോൾ ആ ഒരു വെളുത്തുള്ളിൻ്റെ സ്മെല്ലും എൻ്റെ പൊന്നോ അടിപൊളിയാണ്. ഇനി നമ്മളിതിലേക്ക് ചേർക്കാനായിട്ട് പോകുന്നത് ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടിയാണ്. ഒരുപാട് എണ്ണയൊന്നും കുടിക്കാതെ നല്ല ഡ്രൈ ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് അരിപ്പൊടി നമ്മളിവിടെ ചേർത്ത് കൊടുക്കുന്നത്. അരിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുമ്പോൾ ഒന്നുകൂടി ഇങ്ങനെ മാവൊന്ന് അതാ ഡ്രൈ ആയിട്ട് നിൽക്കും കേട്ടോ.
ഇനിയിപ്പോൾ വലിയ പരിപാടികളൊന്നുമില്ല, ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കേണ്ട ആവശ്യം മാത്രമേ ഉള്ളൂ. ഞാൻ പറഞ്ഞല്ലോ സിമ്പിൾ റെസിപ്പിയാണ്, നല്ല രുചിയാണ് കേട്ടോ ഇത് കഴിക്കാനായിട്ട്. ഇപ്പം ഉണ്ടാക്കുന്ന സമയത്ത് ഫ്രൈ ആയി വരുമ്പോൾ ഓരോന്നെടുത്ത് കഴിക്കാൻ തുടങ്ങിയാൽ മുഴുവൻ ഉണ്ടാക്കുന്നവർ തന്നെ കഴിച്ചു പോവും. അപ്പോൾ കഴിക്കാനായിട്ട് നിൽക്കണ്ട കേട്ടോ, ഒക്കെ കഴിഞ്ഞിട്ട് കഴിച്ചു തുടങ്ങിയാൽ മതി. അല്ലെങ്കിൽ പിന്നെ വീട്ടിലുള്ളവർക്ക് തികയാതെ വരും, അത്ര ടേസ്റ്റാണ്. എണ്ണ നന്നായിട്ട് അങ്ങോട്ട് ചൂടാക്കുക. ഞാനിവിടെ എടുത്തത് സൺഫ്ലവർ ഓയിലാണ്. ഓയിൽ നന്നായിട്ട് ചൂടായി വരുമ്പോൾ ഇതുപോലെ ഒന്നായിട്ട് വാരിയിടാതെ ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അപ്പൊക്കെ തന്നെ വീർത്ത് വരും കേട്ടോ. നമ്മൾ പഴംപൊരിയൊക്കെ റെഡിയാക്കുമല്ലോ, കണ്ടിട്ടില്ലേ? പഴംപൊരിയൊക്കെ ഇട്ട് ഒരു സെക്കൻഡുകൾക്കുള്ളിൽ നന്നായിട്ടങ്ങ് വീർത്ത് പൊങ്ങി വരും. അതുപോലെ തന്നെയാണ് കേട്ടോ ഈ ഒരു കിഴങ്ങ് നമ്മളിതുപോലെ ഫ്രൈ ചെയ്യുമ്പോൾ. അതാ ഞാൻ ഓരോന്നോരോന്നിട്ടിട്ട് ഇതുപോലെ ഒരു പരന്ന പാനാണെങ്കിൽ നമുക്ക് എന്താ ചെയ്യുക, കൂടുതലായിട്ട് പെട്ടെന്ന് പെട്ടെന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. ഒരു സൈഡാകുമ്പോഴേക്കും കളറൊന്ന് ചേഞ്ച് ആകുമ്പോൾ കണ്ടോ, ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. നമ്മളിട്ട് കൊടുത്തിട്ടുള്ള ആ ഒരു കോൺഫ്ലവറിൻ്റെ പൗഡറൊക്കെ നല്ല രീതിയിൽ തന്നെ കിഴങ്ങിനെ കവർ ചെയ്തിട്ടുണ്ട്. കുട്ടികളൊക്കെ ഇനി വീട്ടിലുണ്ടാകുന്ന സമയമാണ്. തീർച്ചയായിട്ടും ഈവനിങ്ങിലൊക്കെ ആയാലും എന്താ ഇപ്പം ചായക്കടി എന്ന് ചെയ്തിട്ട് ആലോചിച്ചിരിക്കണ്ട. ഒന്നോ രണ്ടോ ഉരുളൻകിഴങ്ങ് ഉണ്ടെങ്കിൽ അത് ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്ത് രണ്ട് ഗ്ലാസ് കട്ടൻ ചായയൊക്കെ റെഡിയാക്കി നോക്കാം, അടിപൊളിയായിരിക്കും കേട്ടോ. പിന്നെ മഴ ഇങ്ങനെ പെയ്യുന്ന സമയത്ത് ഇതുപോലെയുള്ള ചായക്കടി ഒന്നുകൂടി കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഇഷ്ടമാവും. ഇതിൻ്റെ കൂടെ ടച്ച് ചെയ്താനായിട്ട് സൂപ്പർ കോംബോ എന്ന് പറയുന്നത് മയോണൈസാണ്. താല്പര്യമുള്ളവർക്ക് മയോണൈസ് റെഡിയാക്കാം. അല്ലെങ്കിൽ ടൊമാറ്റോ കെച്ചപ്പൊക്കെ എടുത്തിട്ട് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ. കണ്ടല്ലോ. പിന്നെ ഇത് ഫ്രൈ ചെയ്യുന്ന സമയത്ത് ഒരിക്കലും നിങ്ങൾ ലോ ഫ്ലെയിമിൽ നിന്നിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കരുത്. നല്ല ഹൈ ഫ്ലെയിമിലിട്ടിട്ടാണ് ഇത് നമ്മളൊന്ന് പൊരിച്ച് കോരേണ്ടത് കേട്ടോ. അങ്ങനെ ആകുമ്പോൾ എണ്ണയൊന്നും കുടിക്കൂല, നല്ല ഡ്രൈ ആയിട്ട് തന്നെ നമുക്ക് കിട്ടും. നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ട് കൊടുക്കുക. പെട്ടെന്ന് പെട്ടെന്ന് ആയിട്ട് കിട്ടും കേട്ടോ. ഒരു രണ്ട് മിനിറ്റ് പോലും വേണ്ട ഇതുപോലെ പൊള്ളച്ച ഒരു സൈഡായി കിട്ടാൻ. പിന്നെ മറ്റേ സൈഡും കൂടി ഒന്ന് മറിച്ചിട്ട് കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ ചാനലൊക്കെ ആദ്യമായിട്ട് കണ്ട കൂട്ടുകാരൊക്കെ ഉണ്ടോ? ഉണ്ടാവില്ലേ? അങ്ങനെയൊക്കെയാണെങ്കിൽ നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഓൾ എന്നുള്ളൊരു ഓപ്ഷനൊക്കെ ഒന്ന് നെക്കി കൊടുക്കുക കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുമായിരിക്കും. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതൊക്കെ നമ്മൾ പുറത്തിൽ നല്ല പുറത്ത് പോയിട്ടുള്ള തട്ടുകട, അതുപോലെ തന്നെ നല്ല നല്ല വലിയ ഹോട്ടലുകളൊക്കെ വാങ്ങാനായിട്ട് കിട്ടും കേട്ടോ, എഗ്ഗ് ഫ്രഞ്ച് ഫ്രൈസൊക്കെ. പക്ഷേ നമ്മൾ ഒരുപാട് പൈസ കൊടുക്കണം. ഇതൊക്കെ സിമ്പിളേ ഉള്ളൂ ഉണ്ടാക്കാൻ. പക്ഷേ അപ്പോൾ ആ ചൂടോടുകൂടി കുറച്ച് മയോണൈസും ഒരു പ്ലേറ്റിൽ ഇത്തരം ഫ്രഞ്ച് ഫ്രൈ എഗ്ഗ് ഫ്രഞ്ച് ഫ്രൈസൊക്കെ കിട്ടുമ്പോൾ ഹോ എൻ്റെ പൊന്നോ, നമ്മളങ്ങ് അതിൻ്റെ ആ ഒരു രുചിയൊക്കെ അറിഞ്ഞിട്ട് അറിയാതെ അങ്ങ് കഴിച്ചു പോവും. അപ്പോൾ എത്ര പൈസ കൊടുത്താലും വേണ്ടി വരില്ല. അത് പൈസയൊന്നും കളയണ്ടെന്ന് പെട്ടെന്ന് തന്നെ പോയിട്ട് ഇതുപോലെയൊക്കെ ഒന്ന് റെഡിയാക്കി നോക്കട്ടോ. ചൂടോട് കൂടിയിട്ട് കഴിക്കുമ്പോഴാണ് നല്ല രുചി. ഓരോ സൈഡാകുമ്പോഴേക്കും ഒന്ന് മറിച്ചിട്ട് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് മൊരിയിച്ചെടുക്കുക.
ഓരോന്നോരോന്ന് കോരിയിട്ട് സ്റ്റെയിനറിലോട്ട് അങ്ങ് മാറ്റി കൊടുക്കുകയാണ്. എണ്ണയൊന്നും ഒരുപാട് കാര്യങ്ങളൊന്നും എണ്ണയൊന്നും കുടിക്കണില്ല കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം ഡ്രൈ ആയിട്ടാണ് നിൽക്കുന്നത്. പിന്നെ ഇത് ചൂടാറി കുറച്ച് സമയം കഴിയുമ്പോഴേക്കും നമ്മൾ പഴംപൊരിയെ പോലെ സോഫ്റ്റായിട്ട് മാറും കേട്ടോ. ചിലർക്ക് സോഫ്റ്റുള്ള പലഹാരം കഴിക്കാനാണ് ഇഷ്ടം. അപ്പോൾ നല്ല മൊരിഞ്ഞത് കഴിക്കാൻ ഇഷ്ടമുള്ള ആൾക്കാർ നല്ല ചൂടോട് കൂടിയിട്ട് കഴിക്കുക. തണുത്ത് ഒന്ന് ആടിക്കൊഴിഞ്ഞ് സോഫ്റ്റായി കിട്ടണമെങ്കിൽ ചൂടാറിയതിന് ശേഷവും കഴിക്കാവുന്നതാണ്. സംഭവം ഏതായാലും അടിപൊളിയായിട്ടില്ലേ? നിങ്ങൾക്ക് ഇഷ്ടമായോ? അടി വെച്ച പാത്രത്തിൽ എണ്ണ ഒലിക്കുക കണ്ടല്ലോ, നല്ല ഡ്രൈ ആയിട്ടാണോ ഇരിക്കണത്. ചൂടാറിനോടത്തോളം ഇത് നല്ല സോഫ്റ്റായിട്ട് മാറും. മുട്ടയുടെ സ്മെല്ലോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇതിൽ ഫ്ലേവർ മുന്നോട്ട് നിൽക്കുന്നത് നമ്മുടെ ഗാർലിക്കാണ് കേട്ടോ, വെളുത്തുള്ളി. അതുകൊണ്ട് തന്നെ ഇത് കഴിക്കുന്ന സമയത്ത് നല്ല രുചിയുണ്ടായിരുന്നു. ഞാൻ മയണൈസൊന്നുമില്ല, കുറച്ച് ടൊമാറ്റോ കച്ചപ്പിലൊന്ന് ടച്ച് ചെയ്തിട്ട് കഴിച്ച് നോക്കിയപ്പോൾ എന്റെ മുന്നേ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. പ്രത്യേകിച്ച് നമ്മുടെ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാണ് ഇതുപോലെ നമ്മൾ പൊട്ടാറ്റോ ഫ്രൈ അല്ലേ, ലേസായിട്ടും മറ്റതും മറിച്ചതൊക്കെ. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ കൈ കൊണ്ട് നമ്മൾ വീടുകളിൽ ഉണ്ടാക്കുമ്പോൾ കെമിക്കൽ കാര്യങ്ങളൊന്നും നമ്മൾ ചേർക്കൂലല്ലേ. പിന്നെ എണ്ണയിൽ വറുത്തതാണ് സംഭവം, ശരിയാണ്. എങ്കിലും ചില കാര്യങ്ങൾക്ക് നമുക്ക് എണ്ണയൊന്നും ഒഴിവാക്കാൻ അങ്ങനെ പെട്ടെന്ന് ഒഴിവാക്കാൻ പറ്റൂല. ഫ്രൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ എണ്ണ ചേർത്തേ പറ്റുള്ളൂ, അപ്പോഴേ അതിന് ടേസ്റ്റും ഉണ്ടാവുള്ളൂ. നന്നായിട്ട് മൊരിച്ചെടുത്ത നമ്മുടെ എഗ്ഗ് ഫ്രഞ്ച് ഫ്രൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ചെയ്ത് നോക്കുക, ഇഷ്ടത്തോടെ എല്ലാവരും വലിച്ചു വാരി കഴിക്കുന്നത് കാണാൻ പറ്റും കേട്ടോ. അപ്പം ഇൻഷാ അള്ളാ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ടൊക്കെ വരാം. എല്ലാവരോടും അസ്സലാമു അലൈക്കും.